Hello guys, welcome to our channel. ഞങ്ങൾ ഇന്ന് സീതാർകുണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കി വീഡിയോയിൽ കാണിച്ചു തരാം.
സീതാർകുണ്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പീസ്ഫുള്ളായ ആംബിയൻസ് ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ പോകുന്നത് സീതാർകുണ്ടും ചിങ്ങഞ്ചിറയിലേക്കുമാണ്. ഈ പാടങ്ങൾ അതിമനോഹരമാണെങ്കിലും റോഡ് അത്ര മനോഹരമൊന്നുമല്ല കേട്ടോ. അത്രയ്ക്കും പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ സീതാർകുണ്ട് എത്തിട്ടോ. ഇതാണ് പാർക്കിംഗ് ഏരിയ. ഇതിന്റെ ഫ്രണ്ടിലായിട്ടും നിറയെ പാർക്കിംഗ് ഉണ്ട്. പക്ഷെ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു വരും. അപ്പൊ ഒരുപാട് നടക്കാനുണ്ടാവും. ആക്ച്വലി ഇതിന്റെ എൻഡിങ് വരെ പോകാൻ പറ്റും, നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരം ഒരു ഇരുന്നൂറ് മീറ്ററോളം നമുക്ക് നടക്കാനുണ്ടാവും കേട്ടോ. ആദ്യമൊന്നും ഇവിടെ വരികയാണെങ്കിൽ ഒരു തിരക്കും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പീസ്ഫുൾ ഏരിയ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഭയങ്കര ക്രൗഡഡ് ആണ്. അതുകൂടാതെ ഇപ്പം ഇവിടെ കുറേ ടിക്കറ്റ്സ് കാര്യങ്ങൾ എല്ലാം ആക്കിയിട്ടുണ്ട്. പണ്ട് ഇതൊന്നുമില്ല. ഇത് ഈ ബിൽഡിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവായിരുന്നു. പിന്നെ ഫുൾ ഒരു കാട് പോലത്തെ ഒരു ഫീലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇതാ ടിക്കറ്റ്സ് കാര്യങ്ങൾ എല്ലാം അവരാക്കിയിട്ടുണ്ട്. സോ നമ്മൾ ആദ്യം തന്നെ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. പിന്നെ ഞങ്ങൾ വേഗം ടിക്കറ്റ് എടുക്കാൻ പോയിട്ടോ. ഇവിടെ ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കുട്ടികൾക്ക് ഇരുപത് രൂപയും ഫോറിനേഴ്സിന് ഹൺഡ്രഡ് റുപ്പീസും ആണ്. പിന്നെ ഇവിടെ ക്യാഷ് ഇല്ല കേട്ടോ, ക്യാഷ് പേയ്മെന്റ് നടത്തില്ല, ക്യാഷ്ലെസ് പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്നിക്ക് ഫോൺ പേയോ ഗൂഗിൾ പേയോ കാർഡോ വേണം ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്യാഷ് കൊണ്ടുവന്നാൽ പറ്റില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ മേലേക്ക് പോവാണ്. കുറേ സ്റ്റെപ്സൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ സ്റ്റെപ്സൊക്കെ കയറിയിട്ട് വേണം പോവാൻ. എല്ലാവരും പറയണ്ടായിരുന്നു എന്താ പഴനി പോലെ മേലെ കയറി പോകണോന്നൊക്കെ. കുറേ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ ആ സ്റ്റെപ്സൊക്കെ കയറിപ്പോയി. പക്ഷെ ഒരു നല്ല സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനെക്കാട്ടും കൂടുതൽ ഭംഗി പണ്ടത്തെ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. ഫസ്റ്റ് ഇതാ ഇതുപോലെ തന്നെയായിരുന്നു എല്ലാ ഏരിയയും. ഇപ്പോഴാണ് ഇവർ സ്റ്റെപ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഞങ്ങൾ മേലെ എത്തിട്ടോ. മേലെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്സ് ഒന്നുമില്ല. പിന്നെ ഇതുപോലത്തെ കുറച്ച് വഴികളാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളം കുറവാണ്, വെള്ളം തീരെയില്ല എന്ന്. ആദ്യത്തെ ഒരു പോയിന്റ് ഉണ്ട്, ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. രണ്ടാമത്തെ ഒരു പോയിന്റും കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മേലെ പോയി നോക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ മേലേക്ക് പോവാണ്. ഇതാണ് മൂന്നാമത്തെ പോയിന്റ്. ഞങ്ങൾ ഇവിടെയാണ് ഇറങ്ങാന്ന് വിചാരിച്ചത്. ഇവിടെയാണെങ്കിൽ ഒരാളും ഇല്ലായിരുന്നു കേട്ടോ. ഒരു അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. വെള്ളത്തിനാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതാ എല്ലാവരും സെറ്റായിട്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങായിരുന്നു. സൺഡേ ആണ് ഞങ്ങൾ പോയത്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിലേക്ക് ആരും ആദ്യം വന്നില്ല. അതുകൊണ്ട് ഞങ്ങളാണ് ഫസ്റ്റ് ഇറങ്ങിയത്. അതുകൊണ്ട് ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് അപ്പു വേഗം തന്നെ ഇറങ്ങി ഫിഷ് പായൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കുറേ നേരം. ആ മീനുകൾ നല്ല രസമായിരുന്നു കേട്ടോ, നിറയെ ഉണ്ടായിരുന്നു. നല്ലൊരു ഫിഷ് പാ തന്നെ കിട്ടി എന്തായാലും അപ്പൂസിന്. അങ്ങനെ അവൻ്റെ ഫിഷ് പായൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. കാരണം വെള്ളം നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും അവിടെ നിറയെ ആൾക്കാർ വന്നു കേട്ടോ. പിന്നെ നല്ല തിരക്കായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് വെള്ളത്തിലൊക്കെ കളിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിനൊക്കെ.
നല്ലപോലെ വെള്ളമുള്ള ടൈമാണെങ്കിൽ നമുക്ക് ഇവിടെയൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇത് ഫുൾ വെള്ളമായിരിക്കും. പക്ഷെ ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇറങ്ങാൻ പറ്റുന്നത്. ലാസ്റ്റ് ആ താഴെയുള്ളൊരു പോയിന്റിൽ മാത്രമാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. പക്ഷെ അതും റിസ്ക് ആണ്. വെള്ളം നല്ല ഫോഴ്സിലായിരിക്കുമല്ലോ വരിക. അതുകൊണ്ട് വെള്ളമില്ലാത്തതാണ് ശരിക്കും പറഞ്ഞാൽ നല്ലത് കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാനാണെങ്കിൽ കേട്ടോ. ഈ ചൂസ് എന്തായാലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആള് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നല്ല കളിയായിരിക്കും. പിന്നെ അവിടെ നിന്ന് കയറ്റാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ആള് കുറേ നേരം വെള്ളത്തിലൊക്കെ ഇരുന്ന് കളിപ്പിച്ചു. ഉച്ചയാണെങ്കിലും വെയിലൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അവിടെ വെള്ളം നല്ല തണുപ്പുമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നല്ല പോലെ തന്നെ ഇഷ്ടപ്പെട്ടത്. പിള്ളേരൊക്കെ നല്ല കളിയായിരുന്നു. പിന്നെ കുറച്ച് നേരം കളിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാന്നും തന്നെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ മേലെ കയറി കേട്ടോ. അപ്പത്തേക്ക് ഇതാ നല്ല തിരക്ക് വന്നു. ആദ്യം ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരാളും ഇല്ലായിരുന്നു. എല്ലാവരും ആ ലാസ്റ്റിലെ പോയിന്റിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇവിടെയും നല്ല തിരക്കായി. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് മാറി. ഇവിടെ ഇറങ്ങുന്നതും കയറുന്ന വഴിയൊക്കെ ഇതുപോലെ പാറകൾ, ചുറ്റും പാറകളും മണ്ണും അതൊക്കെയാണ് കേട്ടോ. കുറച്ച് നല്ല സൂക്ഷിച്ച് ഇറങ്ങൊക്കെ വേണം. ഈ പാറകളിൽ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ നല്ല വഴുക്കലുണ്ടാവും. ഇപ്പോഴും ചില പാറകളിൽ നല്ലപോലെ വഴുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം ഇറങ്ങുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റീനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇതൊന്നുമില്ല, ഇത് ആ ലാസ്റ്റ് എൻഡിങ് പോയിന്റിലാണ് കേട്ടോ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. മഴക്കാലത്ത് വന്നാൽ ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാനേ പറ്റില്ല. കാരണം ഇപ്പോൾ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഇവർ കടത്തി വിടില്ല. പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെയും ഇറങ്ങും ആൾക്കാർ. പക്ഷെ ഇപ്പം എന്തായാലും അത് പറ്റില്ല. അത് അവിടെ മാത്രമാണ് ഒരു ചെറിയൊരു വാട്ടർഫോൾസ് പോലെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ പോകണമല്ലോ. പക്ഷെ അത് ആ പാറയിൽ നല്ല വഴുക്കലാണ്. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചിട്ട് കയറിട്ടോ, എന്തായാലും വന്നതല്ലേ, അതുകൊണ്ട് ആ അവിടെയും കൂടി ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ട് വേഗം അവിടേക്ക് കയറി. ആ പാറയിൽ നല്ല വഴുക്കലുണ്ടായിരുന്നു. കയറിയാൽ മാത്രം പോരല്ലോ, അതുപോലെ തിരിച്ചിറങ്ങുകയും വേണമല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ നിന്നിട്ട് നേരെ നെക്സ്റ്റ് പോയിന്റിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ അവിടെ നോക്കുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ആ ചെല്ലച്ചേട്ടൻ്റെ ചായക്കടയിലാണ് കേട്ടോ. അവിടെ നിർത്താൻ പോലും സ്ഥലമില്ലായിരുന്നു. വണ്ടി മൂവ് ആവുന്നേ ഇല്ലായിരുന്നു. അത്രയ്ക്കും ട്രാഫിക്കും അത്രയ്ക്കും ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തിയില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ ചിങ്ങഞ്ചിറയിലേക്ക് പോയിട്ടോ. ചിങ്ങഞ്ചിറയിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഈ ചിങ്ങഞ്ചിറയിലെ അമ്പലത്തിൽ എന്ന് പറഞ്ഞാൽ ചുറ്റും ആൽമരങ്ങളായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഈ ക്രൗഡഡ് അല്ലെങ്കിലുണ്ടല്ലോ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. നമുക്കൊരു ഈവനിങ് ടൈം, ഈവനിങ് ഒന്നുമല്ല കേട്ടോ, ഉച്ചയ്ക്കും എല്ലാം വന്നിരിക്കുക. അവിടെ വെയിലൊന്നും അത്രമാത്രം ഫീൽ ചെയ്യില്ല. എപ്പോഴും നല്ല ഒരു തണുത്ത അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇവിടെ കാണാൻ. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നതും അതിൻ്റെ ചുറ്റും ഒരു കെട്ടിടങ്ങളോ ഒന്നുമില്ല. ഫുൾ ആൽമരങ്ങളാണ്. ഇവിടെ ഒരു ബിൽഡിങ്ങോ പൂജാരിയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
പിന്നെ ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേർച്ചയുണ്ട് കേട്ടോ. നമ്മൾ ഈ കോഴീനെയും ആടിനെയും ഒക്കെ അറുത്തിട്ട് ഇവിടെ നിന്ന് തന്നെ ഫുഡ് വെച്ച് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞാൽ അത് നേർച്ചയായിട്ടാണ് വരുന്നത്. അവർ എല്ലാ സാധനങ്ങളും കൊണ്ട് വരും കേട്ടോ. പാത്രങ്ങളാണെങ്കിലും ഇരിക്കാനിങ്ങനെ ടാർപ്പായി കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ കോഴീനെയൊക്കെ കട്ട് ചെയ്ത് പൂജയൊക്കെ ചെയ്ത് ഫുഡൊക്കെ പാകം ചെയ്ത് കഴിച്ചിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ പോവുക. പിന്നെ ഇതെവിടെ കണ്ടോ കുറേ തൊട്ടില് വീട് ഇതൊക്കെ കുറേ കെട്ടി വെച്ചിരിക്കുന്നത്. അതും ഓരോ നേർച്ചയാണ്. വീടില്ലാത്തവരാണെങ്കിൽ വീട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു വീട് കൊണ്ടുവയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് നേരും. അതൊക്കെ ഓരോ ആൾക്കാരുടെ വിശ്വാസങ്ങളാണ് കേട്ടോ. ആ വിശ്വാസങ്ങളാണ് നിങ്ങളിവിടെ എല്ലാം കാണുന്നത്. എത്രയാണെന്നറിയോ, ഫുള്ള് തൊട്ടില് വീട് അങ്ങനെ പറഞ്ഞ് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വരികയാണെങ്കിൽ ഈ ക്രൗഡൊന്നും കാണാതെ നമുക്കിവിടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ സൺഡേ വരാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം സൺഡേ നല്ല തിരക്കായിരിക്കും, കുറേ പൂജകളുണ്ടാവും. അതുകൊണ്ട് എന്തായാലും നിറയെ ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് സൺഡേ ഒഴികെ പിന്നെ വേറെ ഏത് ദിവസങ്ങളിൽ വന്നാലും ഇത്ര ക്രൗഡൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം എന്താ ഈ ഒരു ഏട്ടൻ വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ ഹിസ്റ്ററി മൊത്തം പറഞ്ഞു തരായിരുന്നു. ഏട്ടൻ നല്ല പോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടു എങ്ങനെയാണ് ഇവിടെ ഈ പ്രതിഷ്ഠ വന്നത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അതൊക്കെ കേട്ട് ഞങ്ങൾ നേരെ പോവാൻ തീരുമാനിച്ചു. ഫുഡ് കഴിക്കാൻ ടൈമായിട്ടോ, അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ വരുന്ന വഴിക്കും ഈ കടയിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴും അതേ തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെയൊന്നും ഇറങ്ങിയില്ല, ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you all for watching. Bye.